ഹലോ നമസ്കാരം. viyyur vloggerിൻ്റെ ഒരു അടുത്ത ഒരു കിടിലം വീടുമായിട്ടാണ് നമ്മൾ വീണ്ടും വന്നിട്ടുള്ളത്. ഇതെന്താ സംഭവം എന്ന് വെച്ചാൽ മൂന്ന് സൈഡും റോഡ്, അത് നേരെ വന്ന് വി ആകൃതിയാണ് റോഡ് പോണത്. അതിൻ്റെ നടുവിലാണ് ഈ വീട് വരുന്നത്. രണ്ടായിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീടുണ്ട്. അത് അഞ്ചര സെൻറ്റ് സ്ഥലം. മതിലിൽ കെട്ടാനുള്ള ഈ റൗ ഈ ഡിസൈനിൽ തന്നെ മതിൽ കെട്ടാനുള്ള പണികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഒന്നര മാസം കൊണ്ട് ഈ വീടിൻ്റെ കംപ്ലീറ്റ് പണി കഴിയും. ഒരു എൺപത് ശതമാനം വേണ്ട എൺപത്തഞ്ച് ശതമാനം ഇതിൻ്റെ പണി പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇപ്പോൾ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിനിടയിലാണ് ഞാൻ വന്ന് ഈ വീഡിയോ എടുത്ത് നിങ്ങളെ കാണിക്കുന്നത്. ഈ വീട് വിൽക്കാനുള്ള വീട് തന്നെ. അപ്പോൾ അതിൻ്റെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന വീഡിയോ കറക്റ്റായിട്ടൊന്ന് കാണിച്ചു തരല്ലോ. വീട് എല്ലാ പണിയും കഴിഞ്ഞിട്ടല്ലേ നമ്മളൊരു വീഡിയോ കാണിച്ചു തരുന്നത്. ഞാൻ ഈ പണി നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് കൂടുതലും വീഡിയോ എടുക്കാൻ എനിക്കിഷ്ടം. അപ്പം നിങ്ങൾക്ക് വീടിൻ്റെ പണി എന്താണെന്ന് നേരിട്ട് കാണാൻ കഴിയും. അപ്പോൾ എല്ലാ സൈഡും ഞാൻ എടുക്കുന്ന വീഡിയോയിലെ എല്ലാ സൈഡും ഞങ്ങൾ കാണിക്കും. കാരണം അപ്പോൾ എല്ലാവരും കാണിക്കുമ്പോൾ വീടിൻ്റെ ഉള്ളും കാര്യങ്ങളും കാണിക്കും. ഞാൻ പുറം അതിൻ്റെ കംപ്ലീറ്റ് കാര്യങ്ങളും എല്ലാ കാര്യം വെട്ടി തുറന്ന് പറയണ കേസാണ്. അത് ഒളിച്ച് വെച്ചിട്ടൊരു കേസ് ഞാൻ അന്ന് വരെ വീഡിയോ എടുത്തിട്ടില്ല. ഇതിൻ്റെ പണിക്കാർ ഇവിടെ നിൽക്കുന്നുണ്ട്. ഇതിൻ്റെ ഫ്രണ്ടിൽ സിറ്റ് ഔട്ടിൽ മരത്തിൻ്റെ പെയിൻറ്റാണ് ഇവിടെ കൊടുക്കാൻ പോണത്. അതിൻ്റെ ഡിസൈനൊക്കെ ഇവർ കൊടുത്തിട്ടുണ്ട്. മരത്തിൻ്റെ എല്ലാ ഡിസൈനും കൊടുത്തിട്ട് അത് മരത്തിൻ്റെ ഡിസൈനിൽ ആ കളർ തന്നെ കറക്റ്റായിട്ട് പെയിൻറ്റ് കൊടുത്ത് അത്ര നല്ല പെയിൻറ്റിങ്ങുകാർ അത്ര നല്ല വർക്കേഴ്സാണ് ഇവിടെ നിൽക്കണത്. പിന്നെ അതിൻ്റെ സീലിങ് നമുക്ക് കൊടുത്ത വർക്കുകളും ഒരൊന്നും എനിക്ക് പറയില്ല. ചില വീടുകളിലൊക്കെ പോയി കണ്ടു കഴിഞ്ഞാൽ എന്തെങ്കിലും മിസ്റ്റേക്കാണ്. ഇവിടെ ഇതിൻ്റെ വർക്കുകൾ കാണുമ്പോൾ പക്ക കറക്റ്റാണ്. എല്ലാം നല്ല ക്ലിയർ റൗണ്ടാണെങ്കിൽ കറക്റ്റ് റൗണ്ട്, അതിൻ്റെ വർക്കുകളൊക്കെ അടിപൊളിയാണ്. ഇതാണ് നേരെ കയറി വരുന്ന ഫസ്റ്റ് ഒരു ലിവിങ് റൂം. അപ്പോൾ ടി വി ഒക്കെ വെക്കാനുള്ള കബോർഡ് വർക്കും അതിന് ചെറിയ ചെറിയ വർക്കുകൾ മുകളിലുള്ള ഡിസൈൻ വേണ്ട. എനിക്ക് ഭയങ്കര ഇഷ്ടമായ ഡിസൈനാണ്. ഇനി ഇത് പെയിൻറ്റിങ്ങും കുറച്ച് കാര്യങ്ങളും ലൈറ്റും കുറച്ച് കാര്യങ്ങൾ കൊടുക്കാണ്ട് ഇതിനുണ്ട്. പക്ഷെ പല സൈഡിലും പല മോഡൽ ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. അതിൽ കയറി വരുന്ന ഹോളിൻ്റെ ഇടുക്കി വരുന്ന ഈ സ്പടിയക്കല്ലൊക്കെ അത് നല്ല ലൈറ്റും കാര്യങ്ങളൊക്കെ ഇതിൽ വരുന്നുണ്ടെന്നാണ് പറയണത്. അപ്പോൾ രാത്രി കൈ കഴിഞ്ഞ് ലൈറ്റ് ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയാവും കാണാൻ. അത് സ്റ്റെയർ സ്റ്റെയർ ഇപ്പം ഇങ്ങനെ നിൽക്കുന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി കഴിഞ്ഞാൽ അതിൻ്റെ മോഡലൊന്ന് വേറെ തന്നെയാണ്. ഇത് ടി വിയുടെ ഒരു സ്റ്റാൻഡാണ്, കബോർഡ് വർക്കാണ് വരുന്നത്. ഇവിടെ കുറച്ച് ഇതിൻ്റെ ചുമരിൻ്റെ മേലെ കുറച്ച് ഡിസൈൻ കൂടി വരാനുണ്ട്. പിന്നെ പല സൈഡിലും പല രീതിക്കാണ് മോഡൽ വരുന്നത്, അതിൻ്റെ സീലിങ്ങിൻ്റെ മോഡൽ. അപ്പോൾ നമ്മൾ ഈ ഇതിലിരുന്ന് മേപ്പിട്ട് നോക്കിയിരിക്കും, കാരണം അത്രയും നല്ല മോഡലുകൾ ഇത് കൊടുത്തിട്ടുണ്ട്. ഞാൻ എടുത്ത് കാണിക്കാം. ഇതിലൊക്കെ പലതരം കളറിൽ ലൈറ്റും വരുന്നുണ്ട്. ഓരോ സൈഡിലും ഓരോ മോഡലാണ്, ഒരു ഒറ്റ ഡിസൈനല്ല എന്ന് മാത്രം, കുറേ ഡിസൈൻ ഇതിൽ വരുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മളെ ഓരോ റൂമിലും സീലിങ്ങിൻ്റെ മേലെ ഓരോ രീതിക്കാണ് ഡിസൈൻ. ഇതിൽ താഴത്ത് രണ്ട് ബെഡ്റൂം വരുന്നുണ്ട്. അതിന് അറ്റാച്ച്ഡ് ബാത്റൂമും അതിൻ്റെ വർക്കും ഒക്കെ സൂപ്പറായിട്ട്, അലമാരയായാലും എല്ലാം ഒരു അടിപൊളി തന്നെ. ഇത് റൂം തന്നെ, ഇത് കയറി വരുന്നൊരു ഉള്ളിലൊരു റൂം, രണ്ട് റൂം ഗ്രൗണ്ട് ഫ്ലോറിൽ വരുന്നുണ്ട്. അത്യാവശ്യം വലുപ്പമുള്ള റൂം തന്നെ. ഒരു അലമാര വരുന്നുണ്ട്.
അതുപോലെ തന്നെ ഒരു ബാത്റൂം, അറ്റാച്ച്ഡ് ബാത്റൂമാണ്. അതിൻ്റെ വർക്കൊക്കെ നല്ല ഫിനിഷിങ് ആട്ടോ, കാണാൻ നല്ല രസമുള്ള ടൈലും കാര്യങ്ങളൊക്കെ കൊടുത്ത് നല്ല വൃത്തിയിൽ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഒരു പക്ക ഫിനിഷിങ് വർക്കിലാണ് അത് ചെയ്തിട്ടുണ്ട്. ഇതിവിടെ കഴിഞ്ഞ് നേരെ വന്നു കഴിഞ്ഞാൽ ഹോള്, ഡൈനിങ് ഹാള് വരുന്നുണ്ട്. പിന്നെ ഇവിടെ സ്റ്റെയർ കേസിൻ്റെ വർക്ക് കണ്ടില്ലേ. ഇതിപ്പോൾ പണി കഴിഞ്ഞാൽ ഒരു വീഡിയോ എടുക്കേണ്ടതെന്ന് പറഞ്ഞിട്ട് അത് കാണിച്ചുതരാം. ഇതിൻ്റെ മുകളിലെ സീലിംഗ്, സി എല്ലാവരും സീലിങ്ങിൻ്റെ മേലെ കംപ്ലീറ്റ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ആ റൂമിലായാലും കിച്ചണിലായാലും എല്ലായിടത്തും അടിപൊളി കബോർഡ് വർക്ക്, അത്യാവശ്യം കബോർഡ് വർക്കും കൊടുത്തിട്ടുണ്ട്. ഇനി അവിടെ കബോർഡില്ല ഇവിടെ കബോർഡില്ല പറയാനുള്ള വാക്കുണ്ടാവില്ല. ഇത് അടുത്ത രണ്ട് ബെഡ്റൂം, രണ്ടാമത്തെ ബെഡ്റൂമാണ് ഈ കാണിച്ചു തരുന്നത്. അതിൻ്റെ അലമാര, ഡോറുകൾ ഫിറ്റ് ചെയ്യാനുള്ളതൊക്കെ കാണിച്ചു തരുന്നത്. ബാത്റൂം വരുന്നത് അലമാരയാണ് എടുത്ത് കാണിച്ചു തരുന്നത്. നേരെ ആ റൂമിൽ വരുന്ന അലമാരയാണ്. അതിൻ്റെ മുകളിലെ സീലിങ്ങിൻ്റെ ഡിസൈനും കാര്യങ്ങളൊക്കെ. ഇതൊക്കെ അതിന് ഡോറ് വെക്കാനുള്ള മരത്തിൻ്റെ ഡോറിൻ്റെ പണികളാണ്. അത് ഇവിടെ തന്നെ വെച്ച് സെറ്റ് ചെയ്യാണ് ഇവർ. ഈ കാണുന്ന കിച്ചൺ, നമ്മുടെ കിച്ചൻ്റെ ഉള്ളിലത്തെ വർക്കുകൾ ഇപ്പം ഇങ്ങനെയുള്ള സ്ട്രക്ചറുള്ള വർക്കുകളാണ് ഞാൻ കാണിക്കുന്നത്. ഇതിലൊക്കെ ഡിസൈൻ വരുന്നുണ്ട് കേട്ടോ. കബോർഡ് വർക്കുണ്ട്, ഇഷ്ടം പോലെ കബോർഡ് വർക്കാണ് കിച്ചണിൽ. ഓപ്പൺ കിച്ചണാണ് ഉണ്ടോ. ഇതിലൊക്കെ ആ കബോർഡ് വർക്ക് കംപ്ലീറ്റ് വന്ന് കഴിഞ്ഞിട്ട് ഞാൻ വീഡിയോ എടുത്ത് കാണിച്ചു തരാമെന്ന് പറഞ്ഞതല്ല. ഇപ്പോൾ ഇതൊന്ന് കണ്ടു കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഇതിൻ്റെ കാര്യങ്ങൾ കംപ്ലീറ്റ് ഞാൻ പറഞ്ഞു തരണം. ഇത് കിച്ചണിലെ സീലിംഗ് ആണ് ഈ കാണിച്ചു തരുന്നത്. എന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ അത്യാവശ്യം സ്പേസ് ഉള്ളൊരു വടക്കേരിയ വരുന്നുണ്ട്. അവിടെ അത്യാവശ്യം വർക്കുകൾ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ മുകളിലേക്ക് കയറിയിട്ട് മുകളിലെ വർക്കുകളൊക്കെ കാണാം. സ്റ്റെയർ കേസൊക്കെ കറക്റ്റായിട്ട് കണ്ടോളൂ. ഇവിടെ നിന്ന് നോക്കിയാൽ കാണുന്ന ഒരു കാഴ്ചയാണ് ഞാൻ കാണിച്ചിരുന്നത്. താഴത്തെ സ്റ്റെപ്പിൽ നിന്നിട്ട് നമ്മൾ മുകളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ എന്തൊക്കെ കാണാൻ പറ്റും. രണ്ടാം നില മുകളിലെ സീലിംഗാണ് ഈ കാണുന്നത്. അപ്പോൾ അതിന് ഓണർ പറയുന്ന എല്ലാ പണിയും കഴിഞ്ഞിട്ട് ഓണർ പറയുന്ന വില ഞാൻ പറയാം. ഒരു കോടി ഇരുപത് ലക്ഷമാണ് ആൾ വില പറയണത്. ഒരു കോടി ഇരുപത് ലക്ഷം. ഈ സ്ഥലം വരുന്ന എവിടെയെന്ന് വെച്ചാൽ തൃശ്ശൂർ പള്ളിമൂല, ചേറൂർ പള്ളിമൂല എന്ന് പറയുന്ന സ്ഥലത്താണ്. അതായത് വിമല കോളേജ്, എഞ്ചിനീയറിംഗ് കോളേജ് ഇവിടേക്ക് പോകാൻ വീട്ടിൽ നിന്ന് ആകെ വരുന്നത് മുന്നൂറ് മീറ്റർ. ഈ വീട്ടിൽ നിന്നുള്ള ദൂരം മുന്നൂറ് മീറ്റർ. അപ്പോൾ റോട്ടിലേക്കുള്ള ദൂരം മനസ്സിലായില്ലേ, മുന്നൂറ് മീറ്ററാണ് ഈ ഹൈവേയിലേക്ക് വരുന്നത്. ഈ കോളേജിൻ്റെ പുറകുവശത്താണ് ഈ വീട്, ഈ കിടിലം വീട് വരുന്നത്.
അപ്പോൾ ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ ഉണ്ടെന്ന് പറയുന്നുണ്ട് ഓണർ. അത് നമുക്ക് ഓണറോട് നേരിട്ട് തന്നെ ചോദിക്കാം. പിന്നെ എൻ്റെ വിളിക്കേണ്ട നമ്പർ ഞാൻ ഇവിടെ കൊടുക്കുന്നുണ്ട്. ഈ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ക്ലിയറായിട്ട് മനസ്സിലാവുകയും ചെയ്യും, ഇതിൻ്റെ കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കാനും കഴിയും. അപ്പോൾ നമ്മൾ ഓരോ റൂമാണ് നമ്മളിപ്പോൾ എടുത്ത് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. മൂന്ന് റൂം മുകളിലുണ്ട്, താഴത്ത് രണ്ട് റൂം, അങ്ങനെ അഞ്ച് ബെഡ്റൂമാണ് നമുക്ക് ഈ വീട്ടിൽ വരുന്നത്. ഇപ്പോൾ ഒരു റൂമിൽ നിന്ന് കഴിഞ്ഞാൽ അടുത്ത റൂമിലേക്ക് വരുന്നത്. ഓരോ റൂമിലും സീലിങ്ങിൻ്റെ മേലെ ഓരോ തരം ഡിസൈനാണ്. ആ ഡിസൈൻ ഇവർ പറയുന്ന ലൈറ്റ് പല രീതിക്ക് മാറുന്നൊരു സിസ്റ്റമാണ് ഞങ്ങൾ വെക്കുന്നതെന്നാണ് ഇവിടെ വർക്കേഴ്സ് പറയുന്നത്. അപ്പോൾ അത് ഫിറ്റിങ് കഴിഞ്ഞിട്ട് വന്നിട്ട് ഒന്നുകൂടി ഞാൻ വീഡിയോ എടുക്കണ്ടേ. അപ്പം ഞാൻ കൂടുതൽ വർണ്ണിക്കാനും നിൽക്കണില്ല, നേരിട്ട് വീഡിയോ എടുത്തിട്ടേ പോവുള്ളൂ. അപ്പോൾ ഇത് ഇത് നിങ്ങൾക്ക് ആവശ്യക്കാരുണ്ടെച്ചെങ്കിൽ നിങ്ങളൊന്ന് ഈ നമ്പറിൽ വിളിക്കുക. നിങ്ങൾക്ക് വേണ്ടാന്നുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യണം, അത് ലൈക്ക് അടിക്കുക, കമൻറ്റ് നിർബന്ധമാണ്. പിന്നെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കാരണം അധികം പുതിയ ചാനലാണ്, അധികം റീച്ചൊന്നുമില്ല. അപ്പം നിങ്ങൾ സഹകരണമാണ് എൻ്റെ കൂടുതൽ വീഡിയോ എടുക്കാനുള്ള പ്രചോദനം നിങ്ങളാണ് എനിക്ക്. ഇതിൽ ഈ വീഡിയോയിൽ പറഞ്ഞതിൽ വല്ല മിസ്റ്റേക്കോ തെറ്റുകളോ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ കൂടെ അറിയിക്കണം. അത് ഞങ്ങൾ വീഡിയോ എടുത്ത് ഈ രീതിക്ക് കാണണം അല്ലെങ്കിൽ ഇങ്ങനെ കാണണം എന്നൊക്കെ നിങ്ങൾക്കുണ്ടാവില്ല ഒരാഗ്രഹം. അത് നിങ്ങൾ ഞങ്ങളോട് പറഞ്ഞാലാണ് ഞങ്ങൾക്കത് മനസ്സിലാക്കിയിട്ട് അടുത്ത വീഡിയോ ഒന്നും കൂടി കൂടുതൽ നല്ല രീതിക്ക് എടുക്കാൻ കഴിയുള്ളൂ. അതുപോലെ വില കുറവിൻ്റെ പ്ലോട്ട്, ചെറിയ രീതിക്കുള്ള നിങ്ങൾ വിചാരിക്കുന്ന വിലക്കുള്ള വീടുകൾ, അതൊക്കെ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ കമൻറ്റ് അയക്കാം. അപ്പോൾ ഞങ്ങൾ ആ രീതിക്ക് ഉള്ള വീടുകൾ ഞങ്ങൾ ഈ വീഡിയോ ഈ ചാനലിലിടും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാ സ്ഥലം നിങ്ങൾ നേരിൽ വന്ന് കാണണമെന്ന് പറയണില്ല, നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ട് ഇഷ്ടമായതിൻ്റെ ശേഷം മതി. അപ്പോൾ ഞങ്ങളവിടെ കറക്റ്റായിട്ട് ആ വീടിനെ കുറിച്ചിട്ടും ആ സ്ഥലത്തെക്കുറിച്ചും കറക്റ്റായിട്ട് വിവരണങ്ങൾ ഞങ്ങളത് പറയും. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. അപ്പോൾ നിങ്ങൾ ആവശ്യക്കാരാണെങ്കിൽ നിങ്ങൾ ആ നമ്പറിൽ വിളിച്ച് നേരിട്ട് വന്ന് കാണാൻ കഴിയും. അങ്ങനെ സി എൻ്റെ ബാൽക്കണി കാര്യങ്ങൾ ഇവിടെ കുറച്ച് വർക്കുകൾ കൂടി കൂടി വരാനാണ്. അപ്പോൾ റോഡ് കണ്ടില്ലേ, ഞാൻ പറയുന്ന എല്ലാ സൈഡിലും റോഡ് പോകുന്നുണ്ട്. അത്യാവശ്യം നല്ലൊരു നല്ലൊരു ഏരിയ തന്നെയാണ്. അത്യാവശ്യം അടുത്തടുത്ത് അങ്ങനെ വീടുകളോ കാര്യങ്ങളോ ഒന്നും ഇല്ല. ഒരു കുറച്ച് മാറി മാറി വീടുകളുണ്ട്. ഇതിൻ്റെ ബാക്കിൽ അടുത്തൊരു വീടുണ്ട്, കുറച്ച് മാറിയിട്ടാണ് അടുത്ത വീടുകൾ വരുന്നത്. അപ്പോൾ ഇവിടെ നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് കാണാൻ കഴിയും. റോഡ് ഞാൻ കൂടുതൽ എടുത്ത് കാരണം വഴികളാണ് ഞാൻ കൂടുതൽ എടുത്ത് കാണിച്ചു തരുന്നത്. പിന്നെ വീടിനെ കുറിച്ചും കുറച്ചായി പറയുന്നുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോസുമായിട്ട് വീണ്ടും വരാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.